നമസ്കാരം. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ഐ എസ് ആർഒ ചാരവൃത്തി കേസിന് പിന്നിലുള്ള ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയിൽ അഞ്ചു പേർക്കെതിരെ cbi കുറ്റപത്രം സമർപ്പിച്ചു. തിരുവനന്തപുരം സി ജി എം കോടതിയിലാണ് C B I Delhi unit S P ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ മുദ്രവെച്ച കവറിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം പതിനെട്ട് പേർക്കെതിരെ cbi കേസെടുത്തിരുന്നു. F I R Thiruvananthapuram C J M കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹാജരാക്കിയിരുന്നു. ശാസ്ത്രജ്ഞനായ nambi narayanan നെ ചാരക്കേസിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടന്നുവെന്ന് സുപ്രീം കോടതി നിയോഗിച്ച ജസ്റ്റിസ് ജെയിൻ കമ്മിറ്റി കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയത്. kerala പോലീസിലെയും ഐ ബിയിലെയും മുൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേർക്കെതിരെയാണ് C B I F I R register ചെയ്തത്. എന്നാൽ ആരെയൊക്കെയാണ് ഇപ്പോൾ നൽകിയ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയെന്ന കാര്യം വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ കുറ്റപത്രം കോടതി പരിഗണിക്കും. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി ഇരുപത് ബി, നൂറ്റി അറുപത്തിയേഴ്, ഇരുന്നൂറ്റി പതിനെട്ട്, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, നാനൂറ്റി എഴുപത്തിയേഴ്, അഞ്ഞൂറ്റിയാറ് ഒന്ന് എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് cbi കേസെടുത്തത്. ഗൂഢാലോചന നടത്തി nambi narayanan നെ കള്ളക്കേസിൽ കുടുക്കി അന്യായ തടങ്കലിൽ വെച്ച് പീഡിപ്പിച്ചതിനും മറ്റുമായി പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ന്യൂഡൽഹി cbi കേസെടുത്തത്. F I R, F I S തുടങ്ങിയ രേഖകൾ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ cbi സമർപ്പിച്ചു. കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ഗുണപാഠവും മുന്നറിയിപ്പുമാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം cbi register ചെയ്ത കേസ്. ഐഎസ്ആർഒ ശാസ്ത്രജ്ഞൻ nambi narayanan നെ ചാരവൃത്തി ആരോപിച്ച് കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനാലിനാണ് ഉത്തരവിട്ടത്. സംസ്ഥാന സർക്കാർ അരക്കോടി രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി ഉത്തരവിട്ടു. ഗൂഢാലോചന നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഉചിതമായ നടപടി നിർദ്ദേശിക്കാൻ സുപ്രീം കോടതി judge justice D K Jain അധ്യക്ഷനായ മൂന്നംഗ സമിതിയും സുപ്രീം കോടതി നിയോഗിച്ചു. ജസ്റ്റിസ് ജെയിൻ കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ച സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് വ്യാജ ചാരക്കേസിൽ ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് തുടരന്വേഷണം നടത്താൻ ഉത്തരവിട്ടു. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് cbi പ്രാഥമിക അന്വേഷണം നടത്തി എഫ്ഐആർ ഇട്ടത്. ജസ്റ്റിസ് ജെയിൻ കമ്മിറ്റി റിപ്പോർട്ട് ഞെട്ടലുളവാക്കുന്നതാണെന്ന് നിരീക്ഷിച്ച കോടതി cbi അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. നഷ്ടപരിഹാരമല്ല, തന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്കെതിരെ ക്രിമിനൽ പ്രോസിക്യൂഷൻ നടത്തി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് nambi narayanan സമർപ്പിച്ച ഹർജിയിൽ ഇരുപത്തിനാല് വർഷം നീണ്ട നിയമയുദ്ധത്തിലാണ് സുപ്രീം കോടതി വിധി രണ്ടായിരത്തി പതിനെട്ടിൽ വന്നത്. nambi narayanan നഷ്ടമായത് അന്തസ്സും സ്വാതന്ത്ര്യവുമെന്നും സുപ്രീം കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അദ്ദേഹം നേരിട്ടത് കടുത്ത പീഡനമെന്നും കോടതി വിലയിരുത്തി. ദേശീയ പ്രശസ്തിയുള്ള വിജയിച്ച ശാസ്ത്രജ്ഞനായ അദ്ദേഹത്തിന് കടുത്ത പീഡനങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടി വന്നത്. ആരെയും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കാമെന്ന പോലീസിന്റെ മനോഭാവമാണ് അദ്ദേഹത്തിന് ഇത്രയും വേദന ഉണ്ടാക്കിയതെന്നും സുപ്രീം കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പോലീസിനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷ പരാമർശങ്ങൾ അടങ്ങുന്നതാണ് ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര, ജസ്റ്റിസുമാരായ A M Khanwilkar, D Y Chandrachud എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റെ വിധിന്യായം. nambi narayanan എതിരായ കേസ് തെറ്റാണെന്നും വ്യാജമാണെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നുമുള്ള cbi report സംസ്ഥാന സർക്കാർ തള്ളിയിരുന്നു. സംസ്ഥാനത്തിന്റെ ഉത്തരവ് റദ്ദാക്കിയിട്ട് പോലും ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചില്ലെന്ന് വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കസ്റ്റഡിയിൽ പീഡനമുണ്ടായിട്ടില്ലെന്ന വാദം കോടതി തള്ളി. ശാരീരിക വേദന ഉണ്ടാക്കുന്നത് മാത്രമല്ല പീഡനം. nambi narayanan അനുഭവിച്ച തീവ്ര പീഡനങ്ങൾ cbi റിപ്പോർട്ടിൽ വ്യക്തമാണ്. kerala പോലീസിന്റെ മുഴുവൻ നടപടികളും പകപോക്കലായിരുന്നു. അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിരുന്നതിനാൽ അവരാണ് കുറ്റക്കാരെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം കോടതി തള്ളി. പോലീസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന kerala ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കിയ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെയാണ് nambi narayanan സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തിന് nambi narayanan സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് നൽകിയ നഷ്ടപരിഹാര തുകയായ അൻപത് ലക്ഷം രൂപ Sibi Mathews, K K Joshua, S Vijayan, പുനരന്വേഷണത്തിന് വിജ്ഞാപനമിറക്കിയ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളിൽ നിന്ന് ഈടാക്കിയെടുക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് മെയ് അഞ്ചിന് സംസ്ഥാന നിയമ സെക്രട്ടറി ഉത്തരവിടുകയായിരുന്നു.